ബാവായും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷം നമുക്ക് വായിച്ചു കേൾക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് കൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദ, ജെറൂസലേം, ഇദുമേയ എന്നിവിടങ്ങളിൽ നിന്ന് ജോർദാൻ്റെ മറുകരയിൽ നിന്നും ടയർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്തുവാൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകി. തന്മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കുവാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി. ഇന്നത്തെ ഈ സുവിശേഷത്തിലൂടെ യേശുതമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം പ്രധാനമായും മൂന്ന് പോയിന്റുകളായിട്ട് നമുക്കത് ധ്യാനിക്കുവാനായിട്ട് ശ്രദ്ധിക്കാം. യേശുവിനെ കാണുവാനും യേശുവിനെ കേൾക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ പിറകെ വന്ന ജനക്കൂട്ടം, അതിൽ ശിഷ്യന്മാരും ഉൾപ്പെട്ടിരുന്നു. കടൽ തീരത്തേക്ക് വന്ന യേശുവിൻ്റെ പുറകെ വന്നവരിൽ രോഗികളുണ്ടായിരുന്നു, അതേപോലെ അശുദ്ധാത്മാക്കൾ ബാധിച്ചവരുമുണ്ടായിരുന്നു. യേശുവിൽ സ്നേഹിക്കപ്പെടുന്നവരെ, യേശുവിൻ്റെ അടുത്തിരിക്കാൻ, യേശുവിനെ കാണാൻ, ഇത് നമ്മളെ ഒത്തിരി തൃപ്തിപ്പെടുത്തുന്നതാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവിനെ അടുത്തനുഗമിച്ചിരുന്ന ശിഷ്യന്മാരും അതേപോലെ അവൻ്റെ സാന്നിധ്യത്തിലിരിക്കാനും അവനെ കാണുവാനും അവൻ പറയുന്നത് കേൾക്കുവാനും ആഗ്രഹിച്ചിരുന്ന ഒത്തിരിയേറെ മനുഷ്യർ ഇന്നും നമ്മളിൽ പലരും അതൊത്തിരിയേറെ ആഗ്രഹിക്കുന്നുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യത്തിലിരിക്കാൻ, യേശു പറയുന്നത് കേൾക്കാൻ, അവൻ്റെ അവൻ്റെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ പേര്. ഈ സാന്നിധ്യം, യേശുവിൻ്റെ ഈ തിരുസാന്നിധ്യം നമ്മളെ അനുദിന ജീവിതത്തിൽ ഒത്തിരിയേറെ ശക്തിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പലപ്പോഴും യേശുവിനെ കാണുവാനായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് ആവാതെ പോവുകയും യേശു പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുവാൻ യഥാർത്ഥത്തിലുള്ള ശ്രവണശക്തി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ അസ്വസ്ഥരാവാറുണ്ട്. യേശുവിൻ്റെ വാക്കുകൾ നമ്മളെ സമാധാനപ്പെടുത്തുന്നതാണ്. യേശുവിൻ്റെ സാന്നിധ്യം നമ്മളെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നതാണ്. ഇത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മനുഷ്യരായ നമ്മൾ അനുഭവിക്കുന്നത് സ്നേഹമില്ലായ്മയും ഒറ്റപ്പെട്ടു എന്ന് പോ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരനുഭവമാണ്. ഒറ്റപ്പെട്ടു പോകുന്നവരും സ്നേഹം അനുഭവിക്കാത്തവരുമാണ് ഇന്ന് കടൽ തീരത്തേക്ക് യേശുവിനെ അനുഗമിച്ചു വരുന്നവരിൽ ആദ്യ കൂട്ടർ. പലപ്പോഴും നമ്മളും അങ്ങനെയാണ്. സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതുമ്പോൾ, എവിടെ പോകുമെന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ അപ്പനമ്മമാരോ നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരോ കന്യാസ്ത്രീകളോ ഒക്കെ ആയിരിക്കാം നമ്മളെ യേശുവിൻ്റെ സ്വരത്തിലേക്ക്, യേശുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഒരു അവസ്ഥ, ആ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളത് അനുഭവിക്കണം. നമ്മുടെ ദേവാലയത്തിൽ ഒരുപക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ ദേവാലയത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റാതെ വരുമ്പോൾ നമ്മുടെ അട അടഞ്ഞ മുറികളിൽ, നമ്മുടെ കുടുംബങ്ങളിലെ ഭവനങ്ങളിൽ ഒക്കെ നമുക്ക് യേശുവിൻ്റെ ഈ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ടും ആസ്വദിക്കുവാനായിട്ടും അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും എന്നോട് സംസാരിക്കുന്നുണ്ടെന്നും ഒക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടവരല്ല, നമ്മുടെ കൂടെ നിറഞ്ഞ സാന്നിധ്യമായി യേശു ഉണ്ടെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് രോഗികളാണ്. യേശുവിൻ്റെ പുറകെ വന്നവർ. കാരണം അവർ കേട്ടിരുന്നു യേശു സൗഖ്യം നൽകുന്നവനാണ്, യേശുവിന് തൊട്ട് സുഖപ്പെടുത്തുവാനായിട്ട് പറ്റുമെന്ന് അവർ കേട്ടിരുന്നു. അതുകൊണ്ട് രോഗവുമായി വന്നവരാണ്. അവർക്ക് യേശുവിനെ കാണണം, അവർക്ക് യേശുവിനെ കേൾക്കണം. പക്ഷേ ഒരു പടി കൂടി കടന്ന് അവരുടെ ഒരാവശ്യം യേശു ഞങ്ങളെ തൊടണമെന്നുള്ളതാണ്. യേശു തൊട്ടാൽ ഞങ്ങളിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വേദനയും ഇല്ലാതാകും എന്ന് വിശ്വസിച്ചിരുന്ന രോഗികൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഈ അവസ്ഥ, നമ്മളെല്ലാവരും, ഈ ലോകത്തിലുള്ള എല്ലാവരും ഒരു രോഗത്തെ ഒരേപോലെ പേടിക്കുകയാണ്. പക്ഷേ നമുക്ക് യേശുവിനോട് ചോദിക്കാം, ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴും രോഗാവസ്ഥ കടന്നുപോയവരുണ്ട്, രോഗാവസ്ഥയിൽ തുടരുന്നവർ ഈ സമയത്തുമുണ്ട്. ഒറ്റപ്പെട്ടാണ് അവരൊക്കെ നിൽക്കുന്നത്. അവർക്ക് ആരുമായിട്ട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ആരും അവർ മറ്റുള്ളവരിൽ നിന്ന് അകത്തപ്പെട്ട് മാറി നിൽക്കുന്നവരാണ്. ഈ രോഗം എന്നെ ഗ്രസിക്കുമ്പോൾ, എന്നെ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ യേശു എന്നെ തൊടണം, എന്നെ ഒന്ന് തൊട്ടേ പറ്റൂ എന്ന് നമുക്ക് ശാഠ്യം പിടിക്കാനായിട്ട് പറ്റണം. അതിന് യേശുവിനെ കേട്ടൊരു പരിചയം, യേശുവിനെ കണ്ട ഒരു പരിചയം നമുക്കുണ്ടാവണം. എൻ്റെ കേൾവിയും എൻ്റെ കാഴ്ചയുമൊക്കെ യേശുവിലായിരുന്നെങ്കിൽ ഇന്ന് ഈ രോഗാവസ്ഥയിൽ ഞാൻ ഒറ്റപ്പെട്ട് മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഈ അവസ്ഥയിൽ എൻ്റെ യേശു എൻ്റെ അടുത്ത് വരികയും എന്നെ തൊടുകയും ചെയ്യുമെന്ന് വിധവയായ സ്ത്രീയെ പോലെ നമുക്കും കരുതാനായിട്ട് പറ്റും. തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം, യേശുവേ, ഞങ്ങളുടെ ചുറ്റും ഞങ്ങളുടെ സഹോദരങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ട്, രോഗാവസ്ഥ തരണം ചെയ്യാൻ കഴിയാതെ അതിൻ്റെ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ ചുറ്റും ഒത്തിരിയേറെ രോഗികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യേശു അവരെ തൊടണം, യേശു നമ്മളെ തൊടണം. ഈ തൊടുന്ന ഒരവസ്ഥയിൽ എൻ്റെ ഉള്ളിലുള്ള രോഗമില്ലാതാകുന്നു എന്നതിലപ്പുറം ഈ രോഗത്തെ പ്രതിരോധിക്കാനായിട്ടുള്ള ശക്തി എനിക്ക് കിട്ടും. യേശുവിൻ്റെ യേശു എൻ്റെ കയ്യിലൊന്ന് പിടിക്കുമ്പോൾ, യേശു എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന രോഗസൗഖ്യത്തെക്കാളും അപ്പുറം എൻ്റെ കൂടെ എല്ലാത്തെയും നേരിടാൻ കഴിവുള്ള എൻ്റെ തമ്പുരാനുണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടും. ഇത് എന്നെ മാനസികമായി ഒത്തിരിയേറെ ശക്തിപ്പെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ സമയത്ത് യേശുവായിട്ട് മാറാനായിട്ടും രോഗാവസ്ഥയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്ന് അവരെ കേൾക്കുന്നത് കൊണ്ടോ അവരുടെ സമീപത്ത് ഒന്ന് ആയിരിക്കുന്നത് കൊണ്ടോ നമുക്കവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാനായിട്ട് പറ്റും. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് യേശുവിൻ്റെ മുമ്പിൽ വന്ന അശുദ്ധാത്മാക്കൾ ബാധിച്ചവരാണ്. അവർ യേശുവിൻ്റെ മുമ്പിൽ വന്നതാണോ, യേശു അവരുടെ ആത്മാക്കളുടെ ബുദ്ധിമുട്ട് കണ്ട് അവരുടെ മുമ്പിൽ വന്നതാണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. എങ്കിലും യേശു തമ്പുരാൻ നമ്മുടെ കേൾവിക്കും നമ്മുടെ കാഴ്ചയ്ക്കും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുമൊക്കെ അപ്പുറം നമ്മുടെ മനസ്സിനെ തൊടാനായിട്ടും നമ്മുടെ ആത്മാക്കളെ സ്പർശിക്കാനായിട്ടും യേശു തയ്യാറാവുന്നുണ്ട്. ഇതാണ് എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും അശുദ്ധതകളിൽ നിന്നും തിന്മകളിൽ നിന്നുമുള്ള നമുക്കുള്ള സ്വാതന്ത്ര്യം. ഇത് ഇന്ന് നമ്മൾ ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ കടന്നു പോകുന്ന ഒരു തിന്മയുടെ അവസ്ഥ, നമ്മുടെ ഉള്ളിലുള്ള തിന്മയുടെ അവസ്ഥ, ഇത് ദൂരീകരിക്കാൻ അവനെ പറ്റൂ. പക്ഷേ ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ടോ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചിട്ട് യേശുവിനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആ ശിഷ്യന്മാരെ പോലെയോ ആ ജനങ്ങളെപ്പോലെ പോലും യേശുവിൻ്റെ മുമ്പിൽ വരാൻ പറ്റാതെ കഴിയുന്ന ആസക്തി രോഗങ്ങൾക്കും മറ്റ് തഴക്കദോഷങ്ങൾക്കും അടിമപ്പെട്ട ഒത്തിരിയേറെ മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരുപക്ഷേ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവാം. അവരെ സൗഖ്യപ്പെടുത്താൻ ഒന്ന് അവരെ തമ്പുരാൻ്റെ മുമ്പിൽ എത്തിക്കാനായിട്ട് നമുക്കാവണം. ഇവിടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കും നമ്മുടെ ശരീരത്തിനും അപ്പുറം നമ്മുടെ മനസ്സിനെ തൊടാനായിട്ടും നമ്മുടെ മനസ്സിൻ്റെ അശുദ്ധതകളെല്ലാം മാറ്റി നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്താനും സാധിക്കുന്ന ഏക രക്ഷകൻ യേശു തമ്പുരാനാണ്. അവനെ നമുക്ക് അവൻ്റെ കൂടെ നമുക്ക് നിൽക്കാം. അവനെ കൂടുതൽ നമുക്ക് ധ്യാനിക്കാം. അവൻ്റെ അവൻ എന്താണ് എന്നെപ്പറ്റി നമ്മളെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് വിചാരിക്കാം. അത് വളരെ വലിയ പ്രാർത്ഥനയായി മാറും. ഇങ്ങനെ നമ്മുടെ ആത്മാക്കൾ എൻ്റെ തമ്പുരാനെ എന്നെ സഹായിക്കണമേ, ഈ കുഴിയിൽ നിന്ന് എന്നെ കയറ്റണമേ എന്ന് നമ്മുടെ ആത്മാക്കൾ പ്രാർത്ഥിക്കാനായിട്ട് പഠിക്കുമ്പോൾ യേശു തമ്പുരാൻ നമ്മുടെ മുമ്പിൽ വരും. നമ്മളെ എല്ലാവിധ അശുദ്ധതകളിൽ നിന്നും എല്ലാവിധ തിന്മകളിൽ നിന്നും നമ്മളെ സ്വതന്ത്രരാക്കും. പ്രിയപ്പെട്ടവരെ, കടൽ തീരത്തേക്ക് യേശുവിനോടൊപ്പം നമുക്ക് പോകാം. അവൻ നമ്മളെ തീർച്ചയായും തൊടും. അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. കെട്ടിപ്പിടിക്കുവാനായിട്ട് ആരുമില്ലെന്നും കൂടെ നടക്കാനും കയ്യിൽ പിടിക്കുവാനും ആരുമില്ലെന്നും കരുതുന്ന ഒത്തിരിയേറെ മനുഷ്യരുള്ള നമ്മുടെ ചുറ്റുപാടിൽ യേശു തമ്പുരാനെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അവനാണ് എൻ്റെ ഗുരു. അതുകൊണ്ട് നിനക്ക് സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ, നീ ഒറ്റപ്പെട്ടവനാണെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നടക്കാമെന്ന് പറയാനായിട്ടും, നീ ഒറ്റപ്പെട്ടവനല്ല, നിനക്ക് ആരുമില്ലാത്തവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മനസ്സിനെ ബലപ്പെടുത്താനും അവളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുവാനും അവൾ അവ അവരുടെ ആത്മാക്കൾക്ക് യേശുവിൻ്റെ കൃപ വാങ്ങിക്കൊടുക്കുവാനും നമുക്കായാൽ നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. നമുക്ക് യേശുവിനെ കൂടുതൽ അടുത്ത് അനുഗമിക്കാം. ഇന്നത്തെ ദിവസം നല്ലൊരു യേശു സാന്നിധ്യത്തിൽ ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം തുടങ്ങാം. ബാവായിക്കും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമീൻ.